मैं क्या बोला? प्लेन मतलब क्या है? प्लेन मतलब क्या है? बोला भाई कैंसिल പോരി മറ്റൊരു ജ്യൂസും വേണ്ട.
റാസൽ ഖൈമയിലെ വലിയ കൊട്ടാരത്തിൽ നിന്നും ഇനി അടുത്ത കൊട്ടാരത്തിലേക്ക് പോവാണ് കേട്ടോ.
ഞാനൊരു വലിയ റിസോർട്ടിലേക്ക്.
എന്ത് ബിൻ മാജിദോ?
ബിൻ മാജിദ്.
ബിൻ മാജിദ് FJ ക്രൂയിസറിന്റെ പാർട്ടിയാണ് ബിൻ മാജിദ്. അതാ നമ്മുടെ നായകൻ കടന്നു വരികയാണ്. Ashraf Thycaud catering boy look ഉണ്ട്. വാ, അതിങ്ങനെ ഒരു calm and quite peaceful ambience ആട്ടാ. ബ്യൂട്ടിഫുൾ. ബിൻ മാജിദ് ട്ടാ, ബിൻ മാജിദ്. അവിടെ കടലിട്ടാ ജെറ്റ് സ്കീന്റെ ഒരു പൊടി പോയിട്ട് അഡ്രസ്സ് പോലും കാണാനില്ല. ഈ സൂര്യാസ്തമയവും മുബുജിയും ഏതാ ഫ്രെയിം. Mutton ഹനീത്ത്. Thank you. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി ഏത് റിസോർട്ട്?
നമ്മൾ റിസോർട്ടിൽ പൊളിക്കാം. എന്താണ് മറ്റേ പറഞ്ഞ മറ്റേ കൂമൻ എന്താ പറയാ?
ഇതാണ് സംജാസ്. നിങ്ങളെ ചങ്കല്ലേ?
ഓയ ബേബേ എന്റെ അങ്കൊന്നല്ല.
പിന്നല്ലേ സംജാസിന്റെ വക
എന്റെ മോൻ പറഞ്ഞു
നല്ലപോലെ എടുത്ത് പിന്നെ ആണ് കൊണ്ടിടാം. അത് കുറേ നടക്കണം എന്നെ കൊണ്ടല്ലേ.
നമ്മള് റാസൽ ഖൈമയിലെ വലിയ കൊട്ടാരത്തിൽ നിന്നും ഇനി അടുത്ത കൊട്ടാരത്തിലേക്ക് പോവാണ് കേട്ടോ.
ഞാനൊരു വലിയ റിസോർട്ടിലേക്ക്.
എന്ത് ബിൻ മാജിദോ?
ബിൻ മാജിദ്.
ബിൻ മാജിദ്. സംജാസിന്റെ വക ബിൻ മാജിദ്. ഈ വണ്ടി ഇപ്പടുത്താണ് ഇതിന്റെ പാർട്ടി. FJ ക്രൂയിസറിന്റെ പാർട്ടിയാണ് ബിൻ മാജിദ്. അബുദാബി രജിസ്ട്രേഷൻ ആണല്ലോ.
അതൊന്നും പറയണ്ടാവേ, പ്രശ്നമാണോ? ഈ മകൻ ഈ ഒരു ഡോർ തുറക്കാൻ പറ്റുള്ളൂ ഇതിന്.
പ്രശ്നം ഒക്കെ ശരിയാക്കി തരാം. നിങ്ങളെ പേര് നവാസ് അല്ല? നിങ്ങൾ നാട്? നിങ്ങൾ തിരൂരാണ്.
പുതിയങ്ങാടി
പുതിയങ്ങാടിയിലെ പഴയ നവാസ്.
പണ്ടത്തെ ഇൻട്രൊഡക്ഷൻ വേണം അല്ലേ?
ബിൻ മാജിദ് അതാണ് റിസോർട്ടിന്റെ പേര്.
ബിൻ മാജിദ്.
അൽ ജസീറ. പോയോ കേട്ടാ. എന്തൊക്കെയാ ഭയങ്കര പ്രതീക്ഷയിലാണ് ഒരാൾ ബാക്കിൽ.
ജെറ്റ് സ്കി കേട്ടോ.
ജെറ്റ്സ്കി
ഞങ്ങൾ ഇങ്ങോട്ട് പോവാ. പുള്ളിയുടെ
കൊള്ളിയുണ്ട്, ബാഗിലുണ്ട്. രണ്ടാമത് യൂട്ടേൺ അടിച്ച് വന്നാട്ടാ. ഒരു പ്രാവശ്യം പോയി മിസ്സായി.
ബിൻ മാജിദ്.
ബിൻ മാജിദ് ഇത്തവണ നമുക്ക് കടച്ചാച്ച്. അല്ലല്ല, അതാകണെന്ന് ബിൻ മാജിദ് എന്നാ അവിടെ എഴുതിയിരിക്കണത്. BM beach resort, Bin Majid beach and resort, അതാണ് BM.
അതും ചോദിക്കില്ല.
ആര് ചോദിക്കണം, നമ്മളല്ല ഇവിടുത്തെ കിങ്. ആഹാ, ബ്യൂട്ടിഫുൾ വേണല്ലോ. കാമൻ കോയിട്ടാണല്ലേ എത്തിട്ടാ. ഏയ് എവിടുക്കാണ് ബിൻ മാജിദ്?
ഞാൻ ഇന്ന് പോയേക്കട്ടെ.
ജിമ്മ് പോവാ നമ്മൾ വരാ.
അത് നോക്ക്,
വന്നിറങ്ങിയപ്പോ തന്നെ ഒരാള് ജിമ്മ് കാണാൻ പോവാണ്.
ഇത് എങ്ങനെയുണ്ട് നോക്കി പിന്നെ വരില്ലല്ലോ.
അത് ഹെൽത്ത് ക്ലബ്ബാ. എല്ലായിടത്തും ഇങ്ങനെ തന്നെ. മൾട്ടി
എക്സ്റ്റൻഷൻ ഉണ്ട്
ബാക്ക് അടിക്കാൻ പറ്റുമോ?
രണ്ട് ഇതും രണ്ട് ഹാൻഡ്സ്ക്രീനും.
ആകെ 2-3 വിഷയമുള്ളൂ.
ഫ്രണ്ട് സ്കോട്ട് പിടിക്കാം മതി.
ഐ സന്തോഷം. സ്വിമ്മിംഗ് ഇല്ലേ? ചെക്ക് ഇൻ ചെയ്യണ്ടേ?
മുതലാളി.
ചെക്ക് ഇൻ ചെയ്യണം. ആണ് ചെക്കിങ് ഏരിയ. എന്താ മെയിൽ ഐഡിയ കടിച്ചു നോക്കണം. കയ്യുമ്മ കെട്ടാനൊരു സാധനമൊക്കെ തന്നാണ് കേട്ടോ. കയ്യുമ്മ കെട്ടാം, ഇത് കയ്യുമ്മ കെട്ടണം.
പിന്നെ ഞാനല്ലാതെ ആരടാ നാരെ കുളിക്കണോടെ?
കെട്ടുക.
ആ, അതാ എനിക്കുണ്ടെത്തി.
ടവൽ കാർഡ്.
എനിക്ക് തരൂലെന്നാ.
നമ്മുടെ ചെക്ക് ഇൻ കുറച്ച് ലേറ്റ് ആവും, ഒരു മണിക്കൂർ.
ഷോർട്സ് ഇല്ലായിരുന്നു.
അപ്പം നമ്മൾ അല്ലംറ മാൾ, ഇത് നമ്മള് മിഞ്ഞാന്ന് പൊട്ടാണാൻ വന്നപ്പോൾ വന്ന അതേ മാൾ തന്നെ കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഇത് എടുക്കണത് റിസോർട്ട്. അന്ന് നമ്മൾ രാത്രി കറങ്ങിന്ന് ഹല്ലാ ഷവർമ്മ ഒക്കെ വാങ്ങിയ. അങ്ങനെ വീണ്ടും ഹല്ലാ ഷവർമ്മയിലെത്തിയിരിക്കുകയാണ്. ഷവർമ്മ, ജ്യൂസുകൾ എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ന്യൂ ഇയറിന് തലേന്ന് വാങ്ങിയത് സെയിം ഷവർമ്മ. അവിടെ ഭയങ്കര ഫേമസ് അത്. അതാ നമ്മുടെ നായകൻ കടന്നു വരികയാണ്.
മിസ്റ്റർ, എന്താണ് എന്റെ ഫോട്ടോ എങ്ങനെ എടുക്കണേ?
ഏയ് അഷ്റഫ് തൈക്കാട് കണ്ട ഇങ്ങനെ ലുക്കിൽ മൂപ്പരങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല.
മേലെ കൂടി വരുമ്പോ എന്താ ഇടാത്തെ?
ഞാൻ ഇതുകൂടി വലിച്ചു വരണേ, ചാവി അട്ടിക്കാൻ.
കാറ്ററിംഗ് ബോയ് ലുക്കുണ്ട്.
ഇരിക്കേ.
മീറ്റിംഗ് എന്തായി?
അല്ല മിസ്റ്റർ, നിങ്ങൾ ഇവിടെ കണ്ടിക്കണല്ലോ.
നിങ്ങൾ ഇരിക്കി.
നിങ്ങളുടെ എനിക്കറിയില്ല, അവിടെ കണ്ടിട്ടുണ്ട്.
അല്ല,
എന്തായി മീറ്റിംഗ്? നെട്ടിച്ചാ?
ഒരിക്കൽ കണ്ടിട്ടുണ്ട്.
മീറ്റിംഗ് എന്തായി?
മീറ്റിംഗ് കഴിഞ്ഞില്ലേ?
അല്ല, കഴിഞ്ഞ മനസ്സിലായി.
2.2 മില്യൺ.
ആ 2.2 മില്യൺ.
രണ്ടാക്കി പിന്നെ നമുക്കുള്ള
രണ്ടാക്കിയിട്ടില്ല. നമ്മളെ വരെ മറ്റൊരുതൊക്കെ 5 മില്യണൊക്കെ ഉണ്ട്. എന്തായാലും അത് കിട്ടും.
ബീഫ് വലുതാ?
ബീഫ് വലുതാണ്.
അല്ല, അതിന് സൈസ് ഉണ്ട്. നോർമൽ, ലാർജ് അങ്ങനെ ചോദിച്ചില്ല ഓല്.
രണ്ടും നോർമൽ, രണ്ടും നോർമൽ. ബീഫ് ചിലവ് കുറവാന്ന് തോന്നുന്നുണ്ട്.
ഇതല്ല എന്തെങ്കിലും ഇത് ലാർജ് ഞങ്ങൾ അന്ന് വാങ്ങിയത്.
ലാർജാണോ?
ഞാൻ ചോദിച്ചാണ്.
ഒന്നുകൂടി നമ്മൾ പറയും.
മുസമ്പിയോ എന്താ? Mango, orange.
orange.
നമ്മൾ അജീവിച്ചു.
I shawarma fan lover boy.
ഇതിലൊന്നുമില്ല, ചിക്കനൊന്നുമില്ല.
വിനത്ത് തേങ്ങയിലുള്ളത് ബീഫാ?
ഇല്ല.
വികാരണ്ടാ?
കുഴപ്പമില്ല.
നിങ്ങളിപ്പോ ഡയറ്റാണോ? ഉണ്ട്.
ആ,
ഏയ് മുതലാളി ഉണ്ടായിട്ടാ?
എന്റെ റിസോർട്ട് കയറാൻ അത്ര വൈകി.
എനിക്കല്ല, ഒരു ചെക്കിങ് ഒരു 1 അവർ
നിങ്ങൾ ഇപ്പത്തെ കിടന്നുറങ്ങും അവിടെ.
പോവാ. ലഗേജ് എടുക്കണ്ടേ? അത് വണ്ടീൻ്റെ കണ്ടോണം. അന്ന് ഞാൻ ഫ്രണ്ടിൽ നിൽക്കാം. എനിക്ക് പ്രൊമോഷനാ. അത് ബാക്കിൽ മടക്കാണ്ട. ഇത് FJ ക്രൂസറിനെ മാതിരിയാ. ലഗേജ് ഇനി കൊടുക്കുക.
672, only one room.
No, two room.
Vehicle is there. I have to take the luggage.
FJ cruiser
ഇത് നമ്പർ ഇല്ലേ?
number ഇല്ലേന്നോ?
സീറ്റ് നമ്പർ.
അപ്പൊ എവിടെ?
എടുത്ത് വെച്ചോ, നല്ല
ആ, നിങ്ങള് ബാക്കിലാണ്.
നാലാം നമ്പർ അതാ.
അത് നല്ല
സ്വസ്ഥായിട്ട് ഇവിടെ ഇരിക്കാലാ ഒറ്റക്ക്.
Luggage unloading.
കുറെ കാലമായിട്ടുള്ള നമ്പറല്ലേ, ഇതിനൊക്കെ ഒഴിവാക്കണം.
ആ ഒരു കാര്യം അല്ലേ?
ആ പെട്ടി
ബാഗിന്റെ ഉള്ളിൽ രണ്ട് ഷർട്ട് മാത്രം എടുത്തിട്ടിറങ്ങിയതാണ് ഞാൻ.
അത് മതിയെന്ന്. പക്ഷെ എന്താണ്, ഇനി പിന്നെ തപ്പിയെടുക്കണ്ട. അവിടെ കൊണ്ടുപോയി സ്വസ്ഥമായിട്ട് എടുക്കല്ലോ. ഏതായാലും വന്നില്ല.
ഏതാ പെട്ടിയൊക്കെ നിങ്ങള്? എന്റെ മോനെ, ഇങ്ങനൊക്കെ വരണ ഒരു ദിവസത്തെ ട്രിപ്പിന് വന്ന പെട്ടീന്റെ വലിപ്പാണത്.
പിന്നെ എന്തോ ഗുണം.
ആ ദിവസം സാർ
ഇപ്പൊ അവരാലോചിക്കുന്നത് ഞാൻ എവിടെ കയറുന്നുള്ളതാണ്.
എന്തൊരു വേദന അവർക്ക്.
ഇനി നമുക്ക് വന്നിട്ട് രണ്ടാമത് ചെക്ക് ചെയ്യാം.
ഇതിന് സ്ഥലം വേറെ വണ്ടി സെപ്പറേറ്റ് വിളിക്കേണ്ടി വരുന്നിട്ടാ ഉന്തുവണ്ടിക്ക്.
അവർക്ക് എന്നോട് പലതവണ പറഞ്ഞു കളിയാക്കരുത് ആളെ.
കളിയിൽ അയാൾ പറഞ്ഞതാണ്, അയാളെ തല ചോദിച്ച് ഇതിവിടെ കൊണ്ടുപോവാന്ന്.
No, we will adjust.
Hi, oh my gosh. ഡിങ്കി dinghy dinghy ഡിക്ക്. ഞങ്ങൾ പോവുകയാണ്. ആഹാ, നല്ല റോഡല്ലേ? ആ, ഇത് കളിക്കാൻ പറ്റുമോ?
ആ
ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടാ.
എനിക്കറിയാം, ഇഷ്ടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ.
ആ, അതിന്റെ പേരെന്തായിരുന്നു?
ടെന്നീസ്
ടെന്നീസ്. ടെന്നീസ് എൽബോ വരും കളിച്ചാല്.
ടെന്നീസ് ചിലപ്പോ എനിക്ക് വരും.
എനിക്ക് കളിക്കറിയും, ഞാൻ ഗെയിമിലെല്ലാം കളിക്കും.
നീ കളിക്കാറി എനിക്കറിയാം.
Restaurant for breakfast restaurant is there.
ബ്രേക്ക്ഫാസ്റ്റ് റെസ്റ്റോറന്റ് ആ not ചെയ്തോളിട്ടാ, ഞമ്മക്കുള്ള ഏരിയ ആണ്.
കളിക്കാരനാണെങ്കിൽ എനിക്കറിയാം.
Not the point.
Not the point. ബ്രേക്ക്ഫാസ്റ്റിന്റെ area അവിടെയാണ്. വാ, അതിങ്ങനെ ഒരു calm and quite peaceful ambience ആട്ടാ. ദേ കൂടിയൊക്കെ പോണത്.
ഇതൊന്നും കൊണ്ടുവന്നിട്ട് എണ്ണ കൊണ്ടില്ല.
Half road.
എവിടെയാണ്? എവിടെ? Oh man, what a beautiful luggage. ഇതെത്ര? 6 7 വള്ളോ
എല്ലാം
സെറ്റാ? തുറക്കൂ അസീസേ. ബിസ്മില്ല. വാവ്, ബ്യൂട്ടിഫുള്ളാ.
ആ ബാഗ്
ഓ, എപ്പടി
എന്താണ്?
ജെറ്റ് സ്കീക്കാ?
ആ, അല്ല, ഈ പറഞ്ഞ ഉച്ചയ്ക്ക് കയറണ്ടെന്ന്.
ഞാൻ പറ, ഞാൻ കയറണ്ടെന്ന് പറയില്ല.
തണുപ്പാ.
ജെറ്റ് സ്കി അല്ല നമ്മളെ മെയിൻ. കഴിഞ്ഞിട്ടല്ലേ വേറെ എന്തോ ഉള്ളൂ. അതൊക്കെ ഫുൾ സെറ്റപ്പ് ഇട്ടാ, ബാക്കൊക്കെ പമ്പ് ചെയ്ത് വരുന്നുണ്ട്.
ഓ, അതാണ് സ്വിമ്മിങ് പൂൾ. Vibe vibe. വട്ടത്തിലാണോ ഒന്നുണ്ടല്ലേ, റൗണ്ടാണ്. അങ്ങനെ ഇപ്പൊ നല്ല ക്ലൈമറ്റുവാ, പൊളിച്ച്. നമ്മള് ജെറ്റ് സ്കീക്കല്ല. അയ്യവാ, ഊ ബ്യൂട്ടിഫുൾ. ബിൻ മാജിദ് ട്ടാ, ബിൻ മാജിദ്.
അതായത്
എന്താണ് അവിടെ കടലിട്ടാ. ജെറ്റ് സ്കീൻ്റെ ഒരു പൊടി പോയിട്ട് അഡ്രസ്സ് പോലും കാണാനില്ല.
ഇല്ലെങ്കിൽ ആകെ ചടക്കല്ലോ.
മിക്കവാറും മൂഞ്ചുന്ന തോന്നുന്നു ജെറ്റ് സ്കീ.
ഇല്ല ഇല്ല ഇല്ല, ഓന്റെ ചിറി കണ്ടാ അറിയാം.
ഏ ഗൈസ്, പക്ഷെ നല്ല രസമുള്ള സ്ഥലം കേട്ടോ നോക്കിയാണ്. അയ്യവാ, ഇത് മണലല്ലേ? ഇതെന്തോരം ഉണ്ടാക്കിയതാ, ചെയ്തതാണോ എന്നുണ്ട്.
ഇത് കോൺക്രീറ്റ് ഇട്ടാ. അല്ലടാ, കോൺക്രീറ്റ് ചെയ്താണ്, അതിന് മേലത്തെ പൊടിയാണ്. ഇത് മണലല്ല.
ആ ശരിയാണ്, ഇത് മണലല്ല ഭായി.
ഏതാണ് ചെങ്ങായി
ഇങ്ങനെ കട്ടിയിൽ മണലുണ്ടാവും. അപ്പൊ അത് ഇത് തമ്മിൽ എന്ത് വ്യത്യാസം?
കൊറേ നടന്നിട്ട് പൊടിയാണ്.
അല്ലല്ല, എന്തെങ്കിലുമൊക്കെ പറയാം. എന്തുകൊണ്ട് ജെറ്റ് സ്കീ ക്ലോസ് ചെയ്തു? അപ്പൊ എന്തായി? എന്താ പ്ലാൻ? മുഞ്ചി 3G ആയി 3G okay guys. ഈ സൂര്യാസ്തമയവും മുബുജിയും ഏതാ ഫ്രെയിം എടുക്ക? ഉറങ്ങ.
ഉറങ്ങാം.
ഇത് വൈറ്റമിൻ ഉണ്ടാ?
ചൂടാണ്, തണുപ്പാണ്.
Beautiful scenery.
ആ കൗണ്ടറില്ലേ നമ്മളെ കണ്ട
കളിക്കാന്ന് വിചാരിച്ച് വന്ന് ഗൈസ്, പ്ലാൻ മുഞ്ചി. നൈറ്റിന് 115. ഏത് ഫ്ലഡ് ലൈറ്റ് ഇടണോണ്ടാ? രാവിലെ കളിക്കാൻ 60. വല്ലാത്തൊരു ചതിയായിപ്പോയി ഗോപുവേട്ടാ. നല്ലൊരു ടെന്നീസ് കോർട്ട് ഉണ്ടായിട്ട് കളിക്കാനുള്ള യോഗ ഉണ്ടായില്ല. ചെറ്റകളാണ് വെറും. മിൻമാജിദിൽ ഇനി ആ റൂം എടുക്കണ്ട അറിയാം. നമ്മളോ പെട്ടു. ജെറ്റ് സ്കൈ ഇല്ല, ഒരു തേങ്ങയില്ല.
കുടുങ്ങിയടാ.
എന്നാ രക്ഷക്കു രക്ഷാപ്രവർത്തനം ഇറങ്ങി ഞങ്ങളുടെ കാക്ക നിക്കാനോ. ഇതാണ് റൂം കേട്ടാ. ഇവിടെ ഒരു ബാൽക്കണി, പുറത്തിറങ്ങിയ നല്ലൊരു വ്യൂ, വിശാലമായ വ്യൂ. സൺസെറ്റ് ടൈമായി. This is the room, small and cute room. Okay, TV ഉണ്ട്. ഫുഡൊക്കെ ഇറങ്ങിക്കണ്ടാ. Night vibes, night ride in FJ Cruiser.
കേറല.
Food കിട്ടാതെ എവിടെ പോവാന്?
എന്താ പരിപാടി?
ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു ശീശ വലിക്കും.
വലിച്ചിരിക്കും.
ഇരിക്കും ഇരിക്കും. എന്നാണ് ഇപ്പൊ ഗൂഗിളില് മാപ്പിൽ തപ്പിയതാണ്. ബ്രേക്ക് സോൺ, ബ്രേക്ക് സോൺ ഇതാണ് ബ്രേക്ക് സോൺ. സമസണം ആയി വാ, എടുത്തോളൂ. സ്റ്റാർട്ടറായിട്ട് ചിക്കൻ 65 ആണ്. വിശന്നിട്ട് അരമണിക്കൂറാവും ചാർക്കോള്. എടുത്തോളൂ. എല്ലാവരും ഹാപ്പിയല്ലേ? അമ്പാൻ ഹാപ്പിയല്ലേ? ഓ, മണം വന്നു. ചൂടാ,
ഉണ്ടാവും ഉണ്ടാവും.
മണടിക്കണ്ട കേട്ടോ മസാല. ഉഫ്, സീൻ.
ഇത് വലിയ കുഴപ്പം.
Schezwan fried rice.
കിട്ടുന്നില്ല.
വിളിക്കോ?
കയ്യിൽ
ചങ്ങായി.
അതുണ്ടാവും.
സെർവ് ചെയ്യാൻ അതായി
കാക്കാണ്ട് വിചാരിച്ച അത്ര സിമ്പിളറിയോ?
അറബിയില്ല അല്ലേ?
എടാ, എന്റെ പ്ലേറ്റിലാണ് തരുന്നത്.
ഏതായിരുന്നു കുഴപ്പമില്ല. കഴിച്ചു നോക്കിയേ, നോക്കടാ. കഴിച്ച് മിയ മിയ ഓരോന്ന് കഴിയുമ്പോ കഴിയുമ്പോ വരുന്നുണ്ട് കേട്ടോ. ഇതാ മൂസൊന്നും ഒരു നാക്കട്ടണില്ല.
നല്ല കോഴി.
This is Hyderabadi charcoal
ഈ സംജാസ്.
സംജാസ്. കഴിച്ചിട്ട് അങ്ങനെ ഒരു 4.8 ഗൂഗിൾ റേറ്റിംഗിൽ നിന്നുള്ള നാക്ക് തോന്നിയില്ല.
ഇവിടെ അതന്നെ ഉള്ളൂ.
അല്ല, കൊടുക്കുന്ന 10 ആൾക്കാർ.
മസാലസ് ഉണ്ട്. നിങ്ങൾക്ക് അറബിക്ക?
ആണേലോ.
അറബിക് പറ്റുമോ? Arabic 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 charcoal
percentage arabica cafe.
Arabic
ഇത് അബുദാബി ഉണ്ട് കഫേ. എന്തിട്ട് പെർസെന്റേജ് അറബിക്ക.
ഹൈദരാബാദിന് രസം. അവക്കാഡോ, മധുരമില്ലാത്ത അവക്കാഡോ ഇല്ല.
ബൈ प्लेन प्लेन बोला ना?
प्लेन बोला था।
प्लेन मतलब क्या है?
प्लेन इसके अंदर ही डाला, बस ग्लास के ऊपर लगाया।
प्लेन बोला ना, कैंसिल कर।
और हनी इसके अंदर प्लेन प्लेन बोला,
भाई मैं क्या बोला? प्लेन मतलब क्या है?
दूसरा लगाया टाइम लगेगा।
प्लेन मतलब क्या है? बोलो भाई,
प्लेन में बिना ओनली एवोकाडो और कुछ नहीं।
कैंसिल कर।
തഗ് എന്ന് പറഞ്ഞ കാക്കാന്റെ തഗ്.
അല്ല, തക്കല്ല നടക്കട മൂടെ.
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇവിടുന്ന് കണ്ടപ്പോ തന്നെ അറിയുന്നത്.
ഓനോട് പ്ലെയിൻ നിർമ്മാണം പറഞ്ഞ അണി മാത്രമുള്ളൂ. ഓനെ മറ്റേ പോരി, ഓനൊരു ജ്യൂസും വേണ്ട.
അപ്പൊ ഞങ്ങളെ സോഡ ഞങ്ങളത് കുടിച്ചിട്ട് ഞങ്ങള് വരുള്ളൂ. മിന്റിലൈം മിന്റിലൈം നന്നായി ഇങ്ങനെ അടിക്കും, നന്നായിട്ട്.
സ്പോട്ടില്ല.
ഞാൻ ഞാൻ ഈരടി ഉണ്ടാക്കണമെങ്കിൽ
നന്നാരി സോഡ 2.5 മണിക്കൂറായി. മിന്റിലൈം കിട്ടിട്ടാ. ഓരോ സെക്ഷനായിട്ട് ഇവിടെ അടിക്കുള്ളൂ. അത്ര ക്വാളിറ്റി ഇൻഗ്രീഡിയൻസ്, ക്വാളിറ്റി വർക്കർ.
ഒന്ന് കിട്ടി അവക്കാടോ.
ഒന്ന് കിട്ടി, അതേമാതിരി പോയി.
പ്ലെയിൻ അവക്കാടോ പറഞ്ഞപ്പോ അതിന് തേൻ വെച്ചിട്ടുണ്ട്.
അതിനെന്തോ കുഴപ്പം? അതുപോലെ ഉറ്റല്ല.
പിന്നെ അരണ്ടൂറ്റ ആ എന്തുറ്റാലേ.
നിങ്ങൾ കഴിക്കാത്തത് നിങ്ങൾ ഉറ്റം അല്ല, എങ്ങനെ ഓല ഉറ്റം? നന്നാരി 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 അങ്ങനെ കിട്ടിട്ടാ. അയ്വാ. അതാ മുബൂജി കനത്ത ചൂടിലാണ്. അവക്കാടോ കിട്ടാത്തത് കൊണ്ട് കണ്ടവരോടൊക്കെ ചൂടാകുന്നു. നേരെ 11 മണി. റിസോർട്ടേ വിചാരിച്ചൊരു മജ കണ്ടില്ലല്ലേ.
എവിടെയാണ് നമ്മളെ സ്ഥലം?
ഞങ്ങൾ റൂമിൽ പോകട്ടെ, കിടന്നുറങ്ങട്ടെ.
എടാ നമ്മളെ
വെജ ആകെ ടയേർഡായി. നാളെ സ്വിമ്മിങ് പൂള് മുതലാക്കണം.
ആ നമ്മള് വഴി ഇത് സ്വിമ്മിംഗ് പൂളാണ്.
Good morning guys. ബ്രേക്ക്ഫാസ്റ്റിനുള്ള പാച്ചിലാണ്. 9, 9:30 ആയിക്കണ്. കിട്ടുമില്ല എന്നറിയില്ല. ഇന്നലെ ചെന്നിടത്തൊക്കെ മൂഞ്ചിക്കണ് മിക്കവാറും. ഏത് ഭാഗത്താ ബ്രേക്ക്ഫാസ്റ്റ്? സെറ്റപ്പാ പൊളിയാ അംബാനി മൂടാ.
എവിടേക്ക് പോയിണ്? വട്ടം ചുറ്റണ്. കോഫിയും സൂപ്പുവാ?
ഓട്സാ.
ഓട്സ് ആണ്. Pan cake with chocolate syrup, tan, boiled egg, beans, sausage, rice, hummus, salads, fruits എടുക്കണ്ട. ഹെൽത്തി ഉള്ളിയാ?
അൽക്കുള്ളൂ.
ഹെൽത്തി ഉള്ളി, ഹെൽത്തി പൈനാപ്പിൾ ജ്യൂസ്. ഇതൊക്കെ നിങ്ങൾ വിചാരിച്ച ഹെൽത്തി കൊണ്ടാണെന്നല്ല കേട്ടോ. റൗണ്ട് മിന്നിട്ട് മൂന്നാല് റൗണ്ട് കഴിഞ്ഞ്
ആ ഞാനാ
അത് ദഹിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പൂരിങ്കം
നിന്നെ പറയാന്ന്.
പ്ലൂരൽ. ആ ഞങ്ങൾ റിസോർട്ട് വെക്കേറ്റ് ചെയ്ത് പോവാണ്. നേരത്തെ തന്നെ ഇറങ്ങി, ജുമാ ഉള്ളതുകൊണ്ട് നേരത്തെ പോയി നേരത്തെ ദുബായിലെത്താമെന്ന് വിചാരിക്കുന്നു.
ഒന്നും കൂടി എടുത്തേക്കണം.
ജുമ ഇടുന്ന
Sharjah grand mosque.
Sharjah grand mosque. ആ നിൽക്കണ ചൊറുക്കിന്റെ കട്ട എന്താ രസല. ഷാർജ ഗ്രാൻഡ് മോസ്ക്. എന്താ ജുമ ഇവിടെ കേട്ടാ. ഷാർജയിലെത്തി.
إلا الله. أشهد أن لا إله إلا الله.
ലുലു കയറി പ്രോട്ടീൻ ബാറും
അനാർ ജ്യൂസ്
കഴിഞ്ഞു. അനാർ ജ്യൂസ്, അനാർ
ഇതടിവേണ്ട സംഭവം. ആവോ ഇങ്ങനെ
പുളിയാ. ഒരു പിസ്താഷ്യോ കുനാഫ ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. ഓഹാ പുളിക്കും. അയ്യ നിലത്ത് പോയി പോട്ടെ.
പത്തിടിച്ച്
അങ്ങനെ ഞങ്ങൾ ദുബായിലെത്തിയിരിക്കുകയാണ്. ഒരു മന്തി കഴിക്കാൻ ദുബായിലെത്തിയിരിക്കുകയാണ് ഗൈസ്. സംസം മന്തി ട്ടോ, അതവിടെ സംസം മന്തി റെസ്റ്റോറൻറ്റ്. ഒരു ലോകമാണല്ലോ ബൈ,
പിന്നെ ഫുൾ ഓഫ് ഉണ്ട്. അപ്പൊ അതിനെ പോയിട്ടാണ്.
അല്ലേ? ഒരു ലോകം. എന്തത് ഹാൻഡ് വാഷ് തപ്പിയിട്ടും പോയിട്ടും കാണാനില്ല. ഓ സാലഡാ പോരെ?
ആടിന്റെ
ആടിൻ്റെ അല്ല സൂപ്പ്.
പിന്നെ സ്ഥലമുണ്ടല്ലോ.
മട്ടൻ ഹനീത്ത് അല്ലാറിന് മട്ടൻ ഹനീത്ത്,
അറിയില്ലല്ലോ. നമുക്ക് അതൊന്നും അറിയില്ലല്ലോ.
റിബ്സ്, ഹനീത്ത് റിബ്സ്.
മറ്റേ ഹനീഫ്,
ഹനീത്ത് റിബ്സ്,
ഹനീഫാണ്.
ഹനീത്ത് റിബ്സ്.
എനിക്ക് സൂപ്പ് കിട്ടിയില്ല. എന്താ അങ്ങനെ ഒരു
ഞാൻ കഴിച്ചു വരാം. അള്ളാ, ഇത് കുറേ ഉണ്ടല്ലോ.
Yes, thank you.
ഇത് ആർക്കാണ് അത് പോണ?
എനിക്കറിയില്ല. രസം.
തുടങ്ങുക.
ഓ
അന്ന് വെക്കുമ്പോ ചവക്കാനൊന്നുമില്ല.
മട്ടന്റെ ക്വാളിറ്റി. ഹണി ത്രിപ്സ് ചിക്കൻ വന്ന തൊട്ടാ പോയിട്ടോ.
നോക്കാം, നെയ്യോക്കാം.
ഔ ചൂടാ.
എടാ നെയ്യോക്കാം.
ലുക്കീമാത്ത് കീമാത്ത് അമാനുണ്ട
കുടുംബത്തി അൽബാനി.
ഇവിടെ പറ്റൂല.
എളുപ്പമുണ്ടേ.
അല്പം മധുര സയ്യ.
പൊളി സാധനം, ലൈറ്റ് മധുരല്ല. അപ്പോൾ ഗൈസ്, വീഡിയോ അതിൻ്റെ ഇടയിലൊന്ന് നിന്നത് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പനിച്ചു. ജലദോഷം, പനി, തലവേദന ഒക്കെ കൂടിയായിട്ട് ആകെ കണ്ട് തഴവാനായിട്ട് കാക്കിനെ പെങ്ങളെടുത്ത് കൊണ്ടുവന്നാക്കി ഇവിടെ റെസ്റ്റ് എടുക്കുകയായിരുന്നു. അതുകൊണ്ട് ബാക്കിയുള്ള വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. റെഡി ആയതിൻ്റെ ശേഷം അടുത്ത വീഡിയോ ആയിട്ട് വരും. അസ്സലാം.